ഇടുക്കി തൊടുപുഴയിൽ എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. തട്ടക്കുഴ സ്വദേശി ഫൈസൽ ജബ്ബാറാണ് പിടിയിലായത്. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് ചേരുന്നു. രാഹുൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ? വിൽപ്പനയ്ക്കെത്തിച്ച എം ഡി എം എ ആണോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഹൈൽ, തൊടുപുഴ കേന്ദ്രീകരിച്ച് ആ, ലഹരി രാസലഹരികളുടെ വിൽപ്പന വ്യാപകമാകുന്നുണ്ട് എന്നുള്ള വിവരം ഇടുക്കി എസ് പിക്ക് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ, പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു പരിശോധന വ്യാപിപ്പിക്കണമെന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് തട്ടക്കുഴ സ്വദേശി ഫൈസലിനെ പോലീസ് പിടികൂടുന്നത്. പോലീസ് വാഹനം കൈ പോലീസ് വാഹനം കണ്ട് പ്രതി ആ, മറ്റൊരു ബൈക്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പിന്തുടർന്നെത്തിയാണ് പോലീസ് പിടികൂടിയത്. ഇയാളുടെ കൈവശം മൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം gram M D M A ഉണ്ടായിരുന്നു. ഇത് പിടികൂടിയിട്ടുണ്ട്. ഇയാളൊരു ഡിവൈഎഫ്ഐ പ്രാദേശിക പ്രവർത്തനം കൂ- പ്രവർത്തകൻ കൂടിയാണ് എന്നുള്ളതും ആ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ആ മാത്രമല്ല, ഈ പോലീസ് ആ, പിന്തുടർന്ന ആ, ന് പിന്നാലെ ഇയാൾ ഒരു വീട്ടിലേക്ക് ഓടിക്കയറുകയും പോലീസ് സാഹസികമായി പ്രതിയെ പിടികൂടുകയും കീഴടക്കുകയുമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ നിലവിൽ പോലീ- തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ പ്രതിയെ എത്തിച്ചിട്ടുണ്ട്. മറ്റു നടപടികളിലേക്ക് കടക്കുകയാണ്.
ശരി, എം ഡി എം എയുമായി യുവാവിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇയാൾ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ് കൂടിയ വിവരം കൂടി ഈ ഘട്ടത്തിൽ വരുന്നു.